കൊറിയർ പാക്ക് ചെയ്യുന്നതിനിടയിൽ ആൾക്കാർ ചോദിക്കുന്നതും കൂടെ അങ്ങ് കൊടുക്കുക. കണ്ണപുരം അല്ലെ കുറ്റ്യാട്ടൂർ മാങ്ങയുടെ പറിക്കുന്ന വീഡിയോ കുറെ ആൾക്കാർ കണ്ടു. അപ്പൊ കുറെ ആൾക്കാർ ഇത് എന്നോട് മാങ്ങയുണ്ടോ എന്ന് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറ്റാവുന്ന എല്ലാവർക്കും നമ്മൾ മാങ്ങ അയച്ചു കൊടുക്കുന്നുണ്ട്. വെയിറ്റ് നോക്കിയിട്ട് അധികം പഴുക്കാത്തത് നോക്കി ഞാൻ ഇതിനകത്ത് കൊടുക്കുകയാണ്. പല ആൾക്കാർക്കും ഒരു കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ ഒക്കെയാണ് വേണ്ടത്. ഒരു നാല് അഞ്ച് മാങ്ങ നല്ല വലുപ്പമുള്ള ഇടുന്ന സമയത്ത് നമുക്ക് ഒരു കിലോ കിട്ടുന്നുണ്ട്. അപ്പോ നമ്മള് കൃത്യമായി പേപ്പറൊക്കെ വെച്ച് ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ അങ്ങ് പാക്ക് ചെയ്യാണ്. അങ്ങോട്ട് എടുത്ത് വെച്ചോടാ. ചില ആൾക്കാർ കൊല്ലത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്, മലപ്പുറം ചോദിച്ചിട്ടുണ്ട്, അത് കോട്ടയത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ ഓർഡർ തന്നിട്ടുള്ളവരുടെ കൺഫർമേഷൻ പറഞ്ഞവരുടെ എല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പാക്ക് ചെയ്തത് ഇന്ന് കൊറിയർ പോവാണ്. കണ്ണപുരം മാങ്ങ ഏകദേശം നമ്മളത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഉള്ളതുപോലെ ഇനി ആൾക്കാർക്ക് അയച്ചു തരാം. അപ്പോൾ സ്നേഹം, സന്തോഷം, നന്മകൾ.